മേൽ തോന്നും മേനിയും ചെയ്தை പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും வாழ்கவே. ചെയ്തൈ வாழ்க வாழ்க നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ ചെയ്തൈ വഴി കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. ചെയ്തൈ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ ചെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. ചെയ്തൈ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകർകുതീതത്താതിമൃതത്തെ. അരുൾ ചെയ്തിതാചാരമേ എന്നു നിന്നേന്നും ഒതിത്തെ ആരെന്നും അതേതെന്നും മുതലേതെന്നും ഒതിത്തെ വിധമീത് നീ അറിക അരതൻ ചോഴൻ ഒതിത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒതിത്തെ കഴിവതിനെ വനമേ എന്നരുൾ ചെയ്യുക ഒതിത്തെ കരുതിയതിന്നൊരുവ വഴിയെ പോവാൻ ഒതിത്തെ ഇവരിതു ചൊന്നതിനു ഉത്തരമൻപാൽ ഒതിത്തെ ഹിതം വരുമാറരുൾ ചെയ്തിടുമാറാൻ ഒതിത്തെ ഇടമതിൽ നിന്നരന നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നൊരു തത്ത താകർകുതിത്തെയ തിത്തൈ തകത്തെയ്യത്തൈ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ ഇന്തേ തത്ത തത്ത തകരത്തെ കരുതത്തെ ഇതകതേതാ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകരത്തികരത്താം തികരകരകരത്തികരത്താം കരുതത്താം കരുതത്താം കരുതത്താതിമുദത്തെ ഇന്തേ തത്ത തത്ത തകരത്തെ കരുതത്തെ ഇതകതേതാ ഇത്തരമുത്തരമായുള്ള വചനം ഇച്ചവരും പടി കരുതിയുറച്ച് തക്കരകടതകതായിക തൊങ്കം തരികടകടതകതായിക തൊങ്കം തക്കരകടതേ തരികടകടതേ തക്കിത്തൊങ്കം തളാങ്കു തരികിണത്തോ ഇന്തേ തത്ത തത്ത തകരത്തെ കരുതിത്തേ ഇതകതേതാ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കരകടതക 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 തീ തകതാ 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 തീ തിക്കരകടതക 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 തീ തികിതാ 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 തീ തക്കരകടതക തീ ആ തകതാ തീ തിക്കരകടതക തീ ആ തികിതാ തീ തക്കരകടതേ തിക്കരകടതേ തക്കിട്ടേതാ ഇന്ത തകിടത്തേ ഇതേ ഇതേ ഇന്ത തകിട തക്കരകടതക തീ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ തകർകുതിത്തത്താതിമുദത്തേ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ ചെയ്ത എന്നതും പാഴായിട്ടേകുന്നു ദൈവമേ. ചെയ്ത നാണമില്ലാതുള്ള നായനുണ്ടാതിക്ക് ചെയ്ത നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ ചെയ്ത നാടെല്ലാം കാടല്ലോ നായനെ എന്നെ നീ ചെയ്ത നന്നായി കൈവിട്ടോ നാടിട്ടേ ചാളത്തിൽ ചെയ്ത മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ ചെയ്ത മറ്റെല്ലാം നാടോടെ മാർഗങ്ങൾ എന്നില്ല ചെയ്ത മാറാനേ പോലെ മായോനെ കൽപ്പിച്ചു ചെയ്ത മാറ്റവൻ കൂറ്റനായി മാലൊഴി തകർകുതീ ദത്താതിമൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമായുണർത്തിച്ച നേരം തിര് എങ്ങും വിളങ്ങുന്ന നായൻ മിശീഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി. തെരെ നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട. തെരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകുന്നാടതിലെല്ലാം. തെരെ നിന്നോട് വാക്കും നിലവുകളും നോക്കും ഭാഷയറിഞ്ഞു തകീടും. തെരെ നിന്നിനവെല്ലാം നിന്നിനവല്ലോ നീ ഉറക്കാകുലം വേണ്ട. തെരെ എന്നതിനാലിപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങിയെന്നാൽ തെരെ ഏഴുമൊഴികളേഴും തികപ്പനായി ചീട്ടുകൊടുക്കുന്നു വേറെ. തെരെ ത്രിലോക കാശെടുത്തൻപാൽ തോമാടെ പക്കൽ കൊടുത്തു തെരെ തൃപ്തി വരുമ്പോൾ പലരുൾ ചെയ്തു യാത്ര വിധിച്ചഴകാലെ തെരെ ഇഴലൊഴിഞ്ഞുടൻ കൊണ്ടുവരുവോൻ എന്നുര ചെയ്തിതു. കറുകുതെയ്യ തിന്തക തിന്തത്തേ. ആനന്ദം വാരുമാറും മാലാകമാർ തിത്തേരാകാശേ നിങ്ങു ലോകം ചേർന്നു. തേയ് തിത്തൈ തിത്തേരകദയത്തൈ ആചാര ജഡരമാടക്കും പോലെ തിത്തേരാകയാൽ കൂടിപ്പോതിയുന്നപ്പോൾ തേയ് തിത്തൈ തിത്തേരകദയത്തൈ അതുപോഴുതണ്ണന്റെ മുൻപിൽ ചെന്ന് തിത്തേരാദരാൽ നിന്നവർ കൈകൾ കൂപ്പി തേയ് തിത്തൈ തിത്തേരകദയത്തൈ കീർത്തിച്ചു വാഴി പോലാരീച്ചരെ തിത്തേരാ കൃത്യമിതെല്ലാവർക്കും വേണമെന്ന്. തേയ് തിത്തൈ തിത്തേരകദയത്തൈ ആ പെട്ടോരു മൂനിവരൻ തന്നെ കണ്ട് തിത്തേരതാര കുമ്പിട്ടും അവൻ കേട്ടും നീക്കി തേയ് തിത്തൈ തിത്തേരകദയത്തൈ. മാണിക്യ കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മാറ്റാറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. ലോകവീതി നീളെ മാർഗ മെറിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു. കണ്ടുകൊണ്ടു ചൊല്ലാനിഷ്ടന്മാരോടൊക്കെ ചേരുന്നു. കണ്ണിമാരിയിടയിലൊക്കെ കൂടിച്ചേർന്നവരൊരുപോലെ കരിരുളിയിലായ പഞ്ച മഞ്ചം തെളിവാൽ ചൊല്ലുന്നു. എന്നാ നേരം മാർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്നാ നേരം മാർത്തോമാനും ചൊല്ലി മനസ്സിൽ നിന്ന് ദിനമേറിയുള്ളവനോ തീയോടേറ്റം തീണ്ടാതെ സീമ കൂടാതൊരോ കൂട്ട മോർത്തു കേട്ടു കോപിച്ചു. പൂണ്ടു നീണ്ട മൂർച്ചക്കോലും വാങ്ങി നിന്നങ്ങോങ്ങുമ്പോൾ ഭൂമി വാനം തേടിയോനെ കാണാറായി മുൻപാകെ. തിത്തത്തകരത്തികിരത്താം തികിരകരത്തികിരത്താം കൃതിത്തത്താം കൃതിത്തത്താം കൃതിത്തത്തത്തരുത്താതിമതത്തേ. മനഗുണമുടയവനരുളാൽ വാണവർ മഹിമയോടെത്തിയ നെഞ്ഞുടനെ ഇടതീത്തീത്തെ വർദ്ധല നെരികിടുമതിനൊരു തേരത് മംഗളമായവർ പുകീച്ചെ ഇടതീത്തീത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കെ ഇടതീത്തീത്തെ കലമുട പലവാ കിന്നരമഴകാൻ നന്ദു നീയും കഴപ്പരമേ തീത്തി താരക തീത്തി താരക തീത്തി താരക തീത്തി ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചെ ഇടതീത്തീത്തെ വച്ചൊരു മക്കളും മരുന്നിന് മരൾ വഴിക്ക് നടപ്പവരെ തീ തീ തരക തീ തീ തരക തീ തീ തരക തീ തീ തൈ വൻമനെ ഒഴിയ പെരിയവനരുവഴി തരമോട് തേടി പുലരാമേ. തീ തീ തരക തീ തീ തരക തീ തീ തരക തീ തീ തൈ തിത്തത്തകരത്തികിരത്താം തികിരതരത്തികിരത്താം കരകത്താം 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 താരത്താ.